നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് PSC ബുള്ളറ്റിനാണ്. PSC ബുള്ളറ്റിലെ വിശകലനം വിജയത്തിലേക്ക്, അതായത് PSC നടത്തിയിട്ടുള്ള മത്സര പരീക്ഷകളുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും വിശകലനം ചെയ്ത് ശരിയുത്തരം കണ്ടെത്തുന്ന വ്യത്യസ്തമായ പരിശീലന പരിപാടി എന്ന ഹെഡിങ്ങോട് തന്നെ PSC bulletin എന്താണ് പുതിയൊരു പങ്ക്തി നൽകിയിട്ടുണ്ട്. അപ്പം 10-ാം തരം പ്രാഥമിക പരീക്ഷയിൽ നിന്നും തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അവയുടെ റിലേറ്റഡ് ഫാക്റ്റ് അടക്കം PSC നൽകിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്ന് കടന്നുകൂടി നമുക്ക്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ഓപ്ഷൻ എ എന്താണ്? കൃഷ്ണ തന്നിട്ടുണ്ട്. ഓപ്ഷൻ ബി കാവേരി എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ option C Narmada, option D Mahanadi. നമുക്കറിയാം നർമ്മദ നദിയാണ് ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി അല്ലേ? ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? നർമ്മദയാണ്. അപ്പം ഇനി ഓരോ നദികളെയും കുറിച്ചിട്ടുള്ള അവയുടെ റിലേറ്റഡ് ഏറ്റവും പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്ട് PSC നൽകിയിട്ടുണ്ട്. നമുക്ക് പഠിച്ചൂടെ? ആദ്യം തന്നിട്ടുള്ളത് എന്താണ്? നർമ്മദ നദിയാണ്. നർമ്മദ പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ടത് ഏത് നദിയാണ്? നർമ്മദ നദിയാണ്. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെടുന്ന നദി നർമ്മദയാണെങ്കിൽ മൈക്കല നദിയുടെ ഉത്ഭവസ്ഥാനം, നർമ്മദ നദിയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? മൈക്കല നിരകളാണ്. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ട നർമ്മദ നദിയുടെ ഉത്ഭവസ്ഥാനം മൈക്കല നിരകളാണെങ്കിൽ വിന്ധ്യ സത്പുര നിരകളിലൂടെ ഒഴുകുന്ന ഉപദ്വീപീയ നദിയാണ് ഏത്? നർമ്മദ എന്ന് പറയുന്നത്. വിന്ധ്യ സത്പുര നിരകളിലൂടെ ഒഴുകുന്ന ഉപദ്വീപീയ നദിയാണ് നർമ്മദ. ഓക്കെ അല്ലേ? അപ്പം 3 പോയിന്റ് പഠിച്ചിട്ട് പോവുക. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ടു. നർമ്മദ നദിയുടെ ഉത്ഭവസ്ഥാനം മൈക്കല നിരകളും വിന്ധ്യ സത്പുര നിരകളിലൂടെ ഒഴുകുന്ന ഉപദ്വീപീയ നദിയാണ് ഏത്? നർമ്മദ എന്ന് പറയുന്നത്. ഇനി നർമ്മദ നദിയുടെ ഏകദേശ നീളം 1312 കിലോമീറ്റർ ആണ്. നർമ്മദ നദിയുടെ ഏകദേശ നീളം എത്രയാണ്? 1312 കിലോമീറ്റർ ആണ്. ഇന്ത്യയെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും വേർതിരിക്കുന്ന നദി ഏതാണ്? അത് നർമ്മദ നദിയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദിയാണ് ഏത്? നർമ്മദ നദി എന്ന് പറയുന്നത്. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് നർമ്മദ. നർമ്മദ നദിക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. നർമ്മദ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. നർമ്മദ ബച്ചാവോ ആന്തോളൻ രൂപീകരിച്ച ആരാണ്? അത് മേധാ പട്കർ ആണ്. നർമ്മദ ബച്ചാവോ ആന്തോളൻ രൂപീകരിച്ച ആരാണ്? അത് മേധാ പട്കർ ആണ്. അപ്പം ഇത്രയും പ്രധാനപ്പെട്ടതാണ് റിലേറ്റഡ്, ഇത്രയും പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റ് ആണ് നർമ്മദ നദിയെ കുറിച്ചിട്ട് PSC bullet നൽകിയിട്ടുള്ളത്. അത് ഒന്നുകൂടി വായിച്ചിട്ട് പോകാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. PSC പലതവണ ചോദിച്ച ചോദ്യമാണ് നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഓക്കെ അല്ലേ? അപ്പം പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ട നർമ്മദ നദിയുടെ ഉത്ഭവസ്ഥാനം മൈക്കല നിരകളും വിന്ധ്യ സത്പുര നിരകളിലൂടെ ഒഴുകുന്ന ഉപദ്വീപീയ നദിയാണ് നർമ്മദ.
നർമ്മദ നദിയുടെ ഏകദേശ നീളം 1312 കിലോമീറ്റർ. ഇന്ത്യയെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും വേർതിരിക്കുന്ന നദി ഏതാണ്? അത് നർമ്മദയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി ഏത്? അത് നർമ്മദ നദിയാണ്. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദി നർമ്മദ നദിയാണ്. നർമ്മദ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ടാണ് സർദാർ സരോവർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ രൂപീകരിച്ചത് മേധാ പട്കറാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് PSC നൽകിയിട്ടുള്ളതാണ് കൃഷ്ണ നദി. കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് എവിടെയാണ്? കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ്. എന്താണ് കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം? മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ്. എങ്കിൽ കൃഷ്ണ നദിയുടെ ഏകദേശ നീളം എത്രയാണ്? അത് 1400 കിലോമീറ്റർ ആണ്. കൃഷ്ണ നദിയുടെ ഏകദേശ നീളം എത്രയാണ്? 1400 കിലോമീറ്റർ ആണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഇത് കൃഷ്ണ നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് കൃഷ്ണ നദി. കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? പ്രധാനപ്പെട്ട പോഷക നദികൾ കൊയ്ന, തുംഗഭദ്ര, ഭീമ, മുസി തുടങ്ങിയവയാണ്. അപ്പം കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? കൊയ്ന, തുംഗഭദ്ര, ഭീമ, മുസി. പ്രധാനപ്പെട്ട പോഷക നദികൾ പഠിക്കണേ. കൊയ്ന, തുംഗഭദ്ര, ഭീമ, മുസി എന്നിവയാണ് കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികളെങ്കിൽ കൃഷ്ണ നദിയുടെ തീരത്താണ് വിജയവാഡ നഗരം സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണ നദിയുടെ തീരത്താണ് വിജയവാഡ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട അണക്കെട്ടുകളാണ് നാഗാർജുന സാഗർ അണക്കെട്ടും അലമാട്ടി അണക്കെട്ടും. കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? അതെ, നാഗാർജുന സാഗർ അണക്കെട്ടും അലമാട്ടി അണക്കെട്ടും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണ നദിയിലാണെങ്കിൽ കൃഷ്ണ നദിയിൽ നിന്നും ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുവാനുള്ള പദ്ധതിയാണ് തെലുങ്ക് ഗംഗ. എന്താണ് തെലുങ്ക് ഗംഗ പ്രൊജക്ട്? കൃഷ്ണ നദിയിൽ നിന്നും ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുവാനുള്ള പദ്ധതിയാണ് തെലുങ്ക് ഗംഗ. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നുമാണ് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത്. ഈ കൃഷ്ണ നദിയുടെ ഏകദേശ നീളം എത്രയാണ്? 1400 കിലോമീറ്ററും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് കൃഷ്ണ നദിയെങ്കിൽ കൃഷ്ണ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? അത് കൊയ്ന, തുംഗഭദ്ര, ഭീമ, മുസി തുടങ്ങിയവയാണ്. കൊയ്ന, തുംഗഭദ്ര, ഭീമ, മുസി എന്നിവ തുടങ്ങിയവയാണ്. കൃഷ്ണ നദിയുടെ തീരത്താണ് വിജയവാഡ സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? അത് നാഗാർജുന സാഗറും അലമാട്ടി അണക്കെട്ടുമാണെങ്കിൽ കൃഷ്ണ നദിയിൽ നിന്നും ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയാണ് തെലുങ്ക് ഗംഗ. എന്താണ് തെലുങ്ക് ഗംഗ? നെക്സ്റ്റ് കാവേരിയാണ്. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നുമാണ്. കർണാടകത്തിലെ പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നുമാണ് കാവേരി നദി ഉത്ഭവസ്ഥാനം. കാവേരി നദിയുടെ ഏകദേശ നീളം എത്രയാണ്? അത് 800 കിലോമീറ്റർ. കാവേരി നദിയുടെ ഏകദേശ നീളം എത്രയാണ്? 800 കിലോമീറ്റർ. ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടായ ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലണ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാവേരി നദിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടായ ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലണ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
കാവേരി നദിയിലാണെങ്കിൽ കൃഷ്ണരാജസാഗർ ഡാം, മേട്ടൂർ ഡാം എന്നിവ കാവേരി നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൃഷ്ണരാജസാഗർ ഡാം, മേട്ടൂർ ഡാം എന്നിവ നിർമ്മിച്ചിരിക്കുന്നത് കാവേരി നദിക്ക് കുറുകെയാണ്. കാവേരി നദിയിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് ഹൊഗനക്കൽ വെള്ളച്ചാട്ടം. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കാവേരി നദിയിൽ സ്ഥിതി ചെയ്യുന്നു. കാവേരി നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം ഏതാണ്? ഹൊഗനക്കൽ വെള്ളച്ചാട്ടം. കേരളത്തിലൊഴുകുന്ന കാവേരി നദിയുടെ പ്രധാന പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. അപ്പം കാവേരി നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൽ ഒഴുകുന്ന കാവേരി നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ അല്ലേ? ഇനി മഹാനദിയാണ്. മഹാനദിയുടെ ഏകദേശ നീളം എത്രയാണ്? അത് 857 കിലോമീറ്റർ. മഹാനദിയുടെ ഏകദേശ നീളം എത്രയാണ്? 857 കിലോമീറ്റർ ആണെങ്കിൽ ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. ഒഡീഷയുടെ ദുഃഖം മഹാനദിയാണെങ്കിൽ ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്. ഹിരാക്കുഡ് അണക്കെട്ട് മഹാനദിയിലാണ്. മഹാനദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഷിയോനാഥും ഇബും ടെല്ലും. മഹാനദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? ഷിയോനാഥ്, ഇബ്, ടെല്ലി. മഹാനദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? ഷിയോനാഥ്, ഇബ്, ടെല്ലി. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദിയാണ് ഷിയോനാഥ്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദി ഏതാണ്? ഷിയോനാഥാണ്. മഹാനദിയുടെ തീരത്തെ പ്രധാന പട്ടണം ഏതാണ്? മഹാനദിയുടെ തീരത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ് കട്ടക്ക്, സാമ്പൽപൂര്. കട്ടക്ക്, സാമ്പൽപൂർ എന്നിവ മഹാനദിയുടെ തീരത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ്. അപ്പം മഹാനദിയുടെ ഏകദേശ നീളം എത്രയാണ്? 857 കിലോമീറ്റർ. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. ഹിരാക്കുഡ് ഡാം സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്. മഹാനദിയുടെ പ്രധാനപ്പെട്ട പോഷകനദികൾ ഷിയോനാഥും ഇബും ടെല്ലും. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദി ഏതാണ്? അത് ഷിയോനാഥാണെങ്കിൽ മഹാനദിയുടെ തീരത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ് കട്ടക്ക്, സാമ്പൽപുരി. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇനി ചർച്ച ചെയ്യേണ്ട ക്വസ്റ്റ്യൻ, അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏതാണ്? അത് 1858 ആണ്. അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും അനുബന്ധ വിവരങ്ങളും ഒക്കെ കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.